Hey guys, welcome back to my new vlog. എന്താണ് പരിപാടി? കുറച്ചായല്ലേ ഞാനൊരു വ്ളോഗെല്ലായിട്ട് വന്നിട്ട്. എൻ്റെ സൗണ്ട് ചെറുങ്ങനെ അടഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നില്ല? അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. അവിടെ കളിച്ച് കളിച്ച് എൻ്റെ സൗണ്ടെല്ലാം പോയി. ഞാനും എൻ്റെ നല്ലവരായ ഏച്ചിമാരും കൂടിയിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്കുള്ള വ്യൂ എല്ലാം അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ വെള്ളച്ചാട്ടത്തിൽ പോവാത്ത ഒരാളാണെങ്കിൽ ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടി വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് വരാം. Come on guys.
വെള്ളച്ചാട്ടത്തിലെത്തി. ഫുള്ള് കാടുള്ളൊരു വ്യൂ ആണ് ഇവിടെ. നല്ല രസമുണ്ട്. ഹായ്.
എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി.
ഇത് ഞങ്ങളെ ഫാമിലിയിലെ പച്ചക്കുതിര.
ഇത് ഇതെന്റെ
ആ ബാഗ് അതിന്റെ ഊരലില്ല.
മൈക്കൂരി വെച്ച ബിഗ് ബോസ് ചീത്ത പറയും.
എപ്പോ നിങ്ങൾ എന്റെ ഏത് വീഡിയോ നോക്കിക്കോ, ഇവിടെ ഷോൾഡറിൽ ഈ ബാഗ് ഉണ്ടാവും.
ബിഗ് ബോസ് വഴക്ക് പറയും മൈക്ക് ധരിച്ച് സംസാരിക്കും.
പിന്നെ ഒരു not the point, ഇവരെല്ലാവരും എന്റെ ഏച്ചിമാരാണ്. ഞാൻ എടി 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 എന്ന് വിളിക്കുന്നതാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
അനക്കാണെങ്കിലില്ലേ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോഴും ഈ ഒരു വഴിയെല്ലാം കാണുമ്പോഴും ഭയങ്കരമായിട്ട് മെമ്മറീസ് വരുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ പഠിച്ച കോളേജിൻ്റെ ബാക്കിലായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം. പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ടായിന്, ഓർമ്മകൾ അലയടിച്ച് വരുന്നുണ്ടായിന് ഗൈസ്. എനിക്ക് ജാവി ബേബി എടുത്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്കറിയാം. അവന് സുഖമില്ലാത്തതുകൊണ്ട് അവനെ കൂട്ടിയിട്ടില്ല കേട്ടോ.
നല്ല പ്യുവർ വാട്ടറാണ് ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ. അല്ലെങ്കിലും നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ പോയി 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 അങ്ങോട്ട് ഇതിന് വലിയ വെള്ളച്ചാട്ടം ഉണ്ട് താഴെ. ഭയങ്കര ഇല്ലല്ല, എന്നാലും വലുതാണ്.
ചിക്കൻ കറി, ചിക്കൻ വാങ്ങി.
നമ്മളന്നൊരിക്കൽ കോളേജിലുണ്ടാകുന്ന സമയത്ത് പിള്ളേരൊപ്പരം വന്നിട്ടുണ്ടായിന്. അതെല്ലാം ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ മിസ്സാവുന്നു. അപ്പം നമ്മളിനി താഴെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മളങ്ങനെ നമ്മളെ പദയാത്ര തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് കുറച്ച് താഴോട്ടേക്ക് പോകണം കേട്ടോ. ടിങ്കു ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടായിനി.
പേടിയാ പേടി, ഞാൻ മുമ്പ് പോട്ട്,
നമ്മുടെ മുമ്പിലില്ലേ?
എന്നാലും പേടിയാവും. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട്. ചേച്ചീന്റെ ബാഗിൽ എന്റെ വാച്ച് ഊരി വെക്കണേ, വാട്ടർ പ്രൂഫാണ്.
ഇത് വഴി
എന്നാലും വഴി തീർന്നാ
അതല്ല, ഇതാൻ തോന്നുന്നു.
ഉണ്ടാ?
അങ്ങനെയല്ലടി, ആടെയാന്നതാ, ആടെയാന്ന്.
ദീപേച്ചി ഇപ്പൊ വലിയൊരു കുണ്ടില് വെക്കും.
ഇതിങ്ങനെ പോന്ന സ്ഥലം.
ദീപേച്ചിയാണ് നമ്മളെ വഴികാട്ടി.
എനക്ക് സത്യം പറഞ്ഞാലേ ആ വഴിയിലോട്ട് പോകാൻ നല്ല പേടിയാകുന്നുണ്ടായിരുന്നു. ചുറ്റും കാടും അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ വഴിയും. എനിക്ക് ആ വഴി പരിചയവുമില്ല. കാരണം നമ്മൾ കോളേജിൽ നിന്ന് ഈ വഴിയിലോട്ടല്ല വരില്ല, കോളേജിൻ്റെ ഫ്രണ്ടിലോട്ട് വേറെ വഴിയുണ്ട്, അതിലെ കൂടിയാണ് നമ്മൾ വന്നത്. ഇവളും ഇവളെ ഫ്രണ്ട്സുമാണ് ഇതിലേ കൂടി വന്നത്. അതായത് ടിങ്കുവും എൻ്റെ ചേച്ചി എൻ്റെ കോളേജിൽ തന്നെയാണ് അവളും പഠിച്ചത്. അപ്പോൾ അവൾ അവളെ ഫ്രണ്ട്സുമായിട്ട് ഈ വഴിയിലാണ് വന്നത്, നമ്മൾ ഇതിലേ കൂടിയല്ല. അതുകൊണ്ട് എനിക്ക് വഴിയും അറിയില്ല, പുഴുവും അതെല്ലാം ഉണ്ടാവും എന്നെല്ലാം ആലോചിച്ചിട്ട് പേടിയാകുന്നുണ്ടായിന്.
ശരിക്കും പറഞ്ഞ ഈ വഴിയിലെ കൂടി പോകാൻ പേടിയാവുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാട് വഴിയെല്ലാം ഭയങ്കര പേടിയാണ്. എവിടെ എത്തോ എന്തോ വഴിയുണ്ടാ?
ഇത് തിരിച്ചു പോവാൻ വഴി ഉണ്ടാവോ? വഴി അറിയോ?
എടി എന്നാ
ഓ തള്ളച്ചിനെ കൂട്ടണേ. ഹലോ
വീണാലില്ലേ പോയി ഗായ്സ്. ഇതാണ് വെള്ളച്ചാട്ടം. ഞാൻ എൻ്റെ പിള്ളേർക്ക് ഫോട്ടോ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കട്ടെ. എല്ലാത്തിനും നൊസ്റ്റാൾജിയ വരണം. അമ്മേ ഒലിച്ചു പോവല്ലേ, പിടിക്കാൻ വരാനൊന്നും കഴിയില്ല. പിടിച്ചാമോ? അവര് രണ്ടാളും ആളെ വെള്ളത്തിൽ ഇറങ്ങി ഗൈസ്.
മൂത്രയിക്കാൻ മുട്ടുന്നു.
നമ്മൾ ആ ടൈമിൽ വന്നപ്പോൾ ഇത്ര വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം അന്നത്തെക്കാട്ടിയും കുറച്ചും കൂടി ഇവിടെ വെള്ളമുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടായത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കാര്യമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വന്നിട്ട് എൻജോയ് ചെയ്ത്, ഇപ്പം ഞാൻ എൻ്റെ ഏച്ചിമാരൊപ്പം എൻജോയ് ചെയ്യുന്നുണ്ട്. രണ്ടും രണ്ട് രസമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിൻ്റെ ഒപ്പമുള്ളത് വേറെ വൈബ്, ഏച്ചിമാരൊപ്പമുള്ളത് വേറെ വൈബ്.
ഞാനിപ്പോ ഇവിടെ മുങ്ങിച്ചത്തേനെ ഗൈസ്. ഓവർ ആളുള്ളടത്തെത്തിയിട്ട് ഞാൻ നിക്കാൻ ശ്രമിച്ച്, അങ്ങനെ ഞാൻ താന്നു പോയി ഗൈസ്. നമ്മൾ രണ്ടാളും ഇപ്പൊ ഒരു ഫിഷ് സ്പാക്ക് വേണ്ടി ഇരുന്നിട്ടുള്ളത്, അതും ഫ്രീ, ഫുള്ളി ഫ്രീ. ഇപ്പൊ വരും ഗൈസ്, ഇപ്പൊ വരും. വന്നിട്ടുണ്ട്. ഏ ഏ
കുണ്ടി നല്ല വൃത്തിയായിട്ട ലാംഗ്വേജാണ് നമ്മളെ ഇതിൽ ആവുന്നത്.
ആ അതാ അതാ കൊത്തി പറിക്കാണ് കാല്. നമ്മള് വില കൂടിയ സ്പാലെല്ലാം പോയിട്ട് വില കൂടിയ ഫിഷ് സ്പാ ചെയ്തൊരാഗ്രഹം ഇതുപോലെ വന്നിട്ടൊന്ന് ഇരുന്നാ മതി ഗൈസ്. പക്ഷെ എനിക്ക് ഇക്കിളിയാവുന്നു നല്ലോണം. ചേച്ചി കാണുന്നില്ല.
എനക്ക് അങ്ങനെ കാലിന് നഖം
നല്ല രസമുണ്ട്. നമ്മള് മാത്രമേ ഉള്ളൂ. മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ദീപേച്ചിനെ കാണാ.
നാച്ചുറൽ ബ്യൂട്ടി. അവള് നാച്ചുറൽ ബ്യൂട്ടി.
ഒരാളാടാ വീണ് വഴുക്കി വീണ് ഇരിക്കുന്നുണ്ട് ഗൈസ്.
വയറെല്ലാം പോയിട്ടുണ്ട്.
എല്ലാളെ പോലെ പോയിട്ട് ആടുന്ന് വഴുക്കി അടിച്ച് വീണ് പോയി അവള്.
വഴിക്ക് വീണയില്ലേ, വഴിക്ക് വീണയില്ല.
ഒരു മണിക്കൂർ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് നീന്താൻ അറിയാം, പക്ഷെ കുറേ കാലമായിട്ട് നീന്താത്തതിൻ്റെ ഒരു പേടി ഉണ്ടായിന് എനിക്ക്. എന്നാലും ഞാൻ അക്കരെ ഇക്കരയിൽ അങ്ങനെയല്ലോ നീന്തി പകുതിക്കുന്ന മുങ്ങിയും പൊങ്ങിയും നല്ല രസമുണ്ടായിനാടാ. വീഡിയോ എടുത്തോണ്ടിരുന്ന എൻജോയ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്ത് വെച്ചിന്.
കഴിഞ്ഞു ഗൈസ്, നമ്മളെ നീരാട്ട് തീർന്നു. കഥ
Not the point guys, നമ്മൾ വെള്ളത്തിൽ കളിക്കാൻ പോകുമ്പോൾ ഒരിക്കലും ജീൻസ് ഇടാൻ പാടില്ല. ജീൻസ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിച്ചില്ല, എനിക്ക് കാലൊന്നും പൊന്തിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഒന്നാമത് മുകളിലേക്ക് ഒരു വലിയ കുന്നും കൂടി കയറണം. ഞാൻ മുകളിലെത്തുമ്പോൾ കിതച്ച് മരിക്കാനായിനി.
ആകെയുള്ളൊരു
സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് ഇനി മന്തി തിന്നാനുണ്ട്, അത് തിന്നാന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ ഈ നടക്കുന്നത്. എനിക്ക് എന്നെ തന്നെ പൊന്തുന്നുണ്ടായിട്ടില്ല കേട്ടോ, അത്രക്കും ടയേർഡായിന് ഞാൻ. ലിപ്സ്റ്റിക് ഇടാണ്ട് ജീവിക്കാൻ പറ്റാത്ത that ladies, അവരിടുന്നോണ്ടപ്പോൾ എനിക്കൊരു ത്വരയായി. എന്നാലും നമ്മൾ എന്തെല്ലാം മോത്തില്ലെങ്കിലും ഇല്ലേ, ലിപ്സ്റ്റിക് ഇട്ടേനാ മതി, ഒരു മൊഞ്ചായി നമ്മൾ.
ലിപ്സ്റ്റിക് ദീപേച്ചി ഇട്ട് ഇട്ട് ചുണ്ടിലെന്ത് പിന്നെ, ചുണ്ടിലെന്ത് പിന്നെ അല്ലെന്നല്ല താ താ താ.
ഞാൻ എടുത്തിട്ടടി, ഞാൻ ഇട്ടിട്ടില്ലടി. എടേ ഞാൻ നേരത്തെ ഇട്ട, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല. ഞാൻ ഇടട്ടെ, ഇടണം. ഞാൻ മാത്രമേ ഇടാണ്ടുള്ളൂ ഗൈസ്. പഴയങ്ങാടി പോവാം.
Bye guys.
നമ്മൾ നേരെ വീട്ടിലേക്ക്, അല്ല മന്തി വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഞാൻ നല്ലോണം എൻജോയ് ചെയ്തിന്. നിങ്ങളും ഇതുപോലെ കസിൻസിൻ്റെ ഒപ്പം പോയി നോക്ക്, അടിപൊളി വൈബായി. എൻ്റെ കണ്ണൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കേക്ക് കട്ടിംഗ് എല്ലാം ഉണ്ടായിന്. പിന്നെ നമ്മളെ കഴിഞ്ഞ കല്യാണ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, അതിലെ ന്യൂലി മാരീഡ് കപ്പിൾസ് ആണിത്, അവരും കൂടി ഉണ്ടായിന്. ഞാനൊരു ചോക്ലേറ്റ് കേക്ക് ലവർ ആണ്. നിങ്ങളെങ്ങനെയാണ് ഏത് കേക്കാണ് ഇഷ്ടം എന്നുള്ളത് പറയണം. പിന്നെ പൊറോട്ട ഉണ്ടായിന്, മന്തി ഉണ്ടായിന്, ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും ചിക്കൻ കറിയും അങ്ങനെയെല്ലാമാണ് ഫുഡെല്ലാം ഉണ്ടായത്. പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. നിങ്ങൾ കുറേ കാലമായിട്ട് എവിടെ എവിടെയെന്ന് ചോദിക്കുന്ന ഒരു സാധനം ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം. കണ്ണൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇനി ഒരു മന്തി കൊണ്ട് തീരുന്നില്ല ഗൈസ്. പിറ്റേ ദിവസം നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു പെൻഡിൽ. ഞാൻ അധികം കണ്ണൻ്റെയും കാശിൻ്റെ ബർത്ത്ഡേ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് പോവല്. അപ്പം ഇന്ന് നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ബെറിയാൻ കോന്ന് കേക്കും കൂടി വാങ്ങാനുണ്ടായി. ഇവിടുത്തെ കേക്കിനില്ലേ വേറെ എവിടെയും കിട്ടുന്നതിനെക്കാട്ടൊരു ടേസ്റ്റ് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്യലുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും തോന്നിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എൻ്റെ കുഞ്ഞ് കേക്ക് കൊതിയനെയും കൊണ്ടാണല്ലോ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അവൻ അവിടെ എത്തിയപ്പോൾ തൊട്ട് ഇത് വേണം അത് വേണം ആ കേക്ക് വേണം എന്ന് നമുക്ക് കാണിച്ചു തരാൻ തുടങ്ങിനെ. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് നമ്മൾ വീണ്ടും ചോക്ലേറ്റ് ട്രഫിൾ തന്നെയാണ് ഗൈസ് വാങ്ങിയത്. അങ്ങനെ കേക്കും വാങ്ങി അവിടെ നിന്നിറങ്ങി. അപ്പാണ് സീൻ ഓട്ടുന്നത്. ഇവൻ ഇപ്പം അവിടെ നിന്നിട്ട് തന്നെ കേക്ക് മുറിക്കണം തന്നെ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക്. എൻ്റെ അമ്മയെ ഒരു വിധത്തിലാണ് നമ്മൾ സമാധാനിപ്പിച്ചത്. പക്ഷെ അവൻ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നുണ്ടായിട്ടില്ല. എങ്ങനെയെല്ലാം വാരി പിടിച്ച് ഓടി അവനെയും കൊണ്ട്. അങ്ങനെ നമ്മൾ പെൻഡിൽ എത്തിയപ്പാടന്നെ നമ്മൾ ആദ്യം കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് കേക്ക് എത്ര തിന്നാലും മടുക്കാത്ത രണ്ടാളെ ഞാൻ കാണിച്ചതാണ്. ഇതാണ് നമ്പർ 1 കേക്ക് കൊതിയേച്ചി, ഇത് നമ്പർ 2 കേക്ക് കൊതിയ. ജാവിക്ക് മന്തിയും കേക്കും ചിക്കനും ഇത് മൂന്നാണ് അവന് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. അവര് നമുക്ക് വലിയ ചരിത്ര പുസ്തകം പോലത്തെ ഒരു മെനു തന്നിന് ഗൈസ് നോക്കാൻ വേണ്ടി. മറിച്ചിട്ട് മറിച്ചിട്ട് പേജും തീരുന്നില്ല. അതിൽ ഐറ്റംസ് നോക്കിയിട്ടാണെങ്കിൽ മനുഷ്യന് കണ്ണും കാണുന്നില്ല. കുറേ ഐറ്റംസ് ആകുമ്പോൾ നമുക്ക് എന്ത് വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആവില്ല. ലാസ്റ്റ് പിന്നെ നമ്മൾ അങ്ങനെ എന്തെല്ലോ എൻ്റെ ഓർഡർ കൊടുത്തിന്. ഞാനാണെങ്കിൽ കുറേ ദിവസം തെണ്ടിയിട്ട് ആകമാനം കരിഞ്ഞു പോയി ഗൈസ്. ഹായ് ആക്ക്, ഹായ് ആക്കടാ. സേവിയ നോക്കിയാ.
നീ ഇത് ഇതിൽ തിന്നിട്ട്
ഹായ് ഹായ് ആക്കിയ ഹായ്.
ഗൈസ്, ഇവർ ഇത്രയും വലിയൊരു മെനു തന്നാൽ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഐറ്റംസ് കണ്ടുപിടിക്കുന്നത്? അതാ അതാ നമ്മളെ ഫസ്റ്റ് ഫുഡ് വന്നു.
രസമുണ്ടല്ലേ? ഇത് നോക്കിയാ അന്നത്തെ നല്ല ഉണ്ടായിന്. ഇത് ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ഓക്കെ. ഒരു പ്ലേറ്റ് എടുത്ത് ഞാൻ എനിക്ക് വേണ്ട ഫുഡ് എടുത്ത് ഗൈസ്. എനിക്ക് പൊറോട്ട വേണ്ടാത്തതുകൊണ്ട് ഞാൻ റൊട്ടിയാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ ചിക്കൻ ഷവായി ഉണ്ടായിന്, ബീഫ് ഉണ്ടായിന്, ലോഡഡ് ഫ്രൈസ് ഉണ്ടായിനി, അങ്ങനെ എന്തെല്ലാം ഉണ്ടായിനി. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ പോലും ഇല്ല നമ്മൾ എന്തെല്ലാം ഓർഡർ ചെയ്തത്. സാവി ആദ്യം തന്നെ ഫ്രഞ്ച് ഫ്രൈസും ഇതെല്ലാം തിന്നതുകൊണ്ട് പിന്നെ അവന് വയറ് നിറഞ്ഞ പോലെ ഉണ്ടായിന് ഗൈസ്. അങ്ങനെ ലോഡഡ് ഫ്രൈസ് ഞാൻ കുറച്ച് കൊടുത്ത്, അധികം സോസ് ഇടുന്നത് അവന് ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ അതെല്ലാം തിന്ന ശേഷം ഞാൻ ഈ കാണുന്ന വലിയ ഐസ്ക്രീം വാങ്ങി. അങ്ങനെ അത് തിന്ന് എന്താണെന്നറിയില്ല, എൻ്റെ വയറിൽ ഭയങ്കര സ്പേസ് ഉണ്ടായിന് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വേഗം വയറെന്ന് പറയലുണ്ട്. അന്ന് എനിക്ക് നല്ല സ്പേസ് ഉണ്ടായി. പുറത്ത് ഇതുപോലെ പ്ലേ ഏരിയ ഉണ്ടായിന്. അങ്ങനെ അവരെപ്പം വന്നാലും ഇവിടെ കളിക്കലുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങ് അയച്ചു വിട്ടു, അവിടെ കളിച്ച് എന്തോ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എനിക്ക് ഉറപ്പേനു സാവിനെ കളിക്കാൻ വിടുന്നത് സേഫ് അല്ലാണ്. കാരണം അവൻ ആടുന്ന് എങ്ങനെയും വരൂല പിന്നെ, അത് 100% ഉറപ്പാണ്. എന്നാലും ഞാൻ റിസ്ക് എടുത്ത് അയച്ച്. വയ്യ പിന്നെ പോവാന്ന് വിളിച്ചിട്ട് ഇവൻ എങ്ങനെയും വരുന്നില്ല. പിന്നെ കരയലായി വാശിയായി, അവസാനം അവനെ പൊന്തിച്ച് നമ്മൾ ഓടുകയാണ് ചെയ്തത് ഗൈസ് വണ്ടിയിലേക്ക്. പിന്നെ ഞാനൊരു സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ചോദിച്ച ആ സർപ്രൈസ് അതെന്താ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗസ് ചെയ്തോ. എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം ആ സർപ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടോ. അപ്പോൾ ശരി ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മളെന്തായാലും ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് ഓടട്ടെ. അപ്പോൾ ബൈ ഗൈസ്.